നേർവ്വീഥി പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
വലിയവനാകാൻ വേണ്ടത്. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. മർക്കോസിൻ്റെ സുവിശേഷം 9-ാം അധ്യായത്തിൻ്റെ 33 മുതൽ 37 വരെ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. അവൻ കഫർന്നഹൂമിൽ വന്ന് വീട്ടിലിരിക്കുമ്പോൾ നിങ്ങൾ വഴി വെച്ച് തമ്മിൽ വാദിച്ചത് എന്ത് എന്ന് അവരോട് ചോദിച്ചു. അവരോ തങ്ങളുടെ ഇടയിൽ വലിയവൻ ആർ എന്ന് വഴിയിൽ വെച്ച് വാദിച്ചതുകൊണ്ട് മിണ്ടാതിരുന്നു. അവൻ ഇരുന്ന് പന്തിരുവരെയും വിളിച്ചു, ഒരുവൻ മുമ്പനാകുവാൻ ഇച്ഛിച്ചാൽ അവൻ എല്ലാവരിലും ഒടുക്കത്തവനും എല്ലാവർക്കും ശുശ്രൂഷകനും ആകണം എന്ന് പറഞ്ഞു. ഒരു ശിശുവിനെ എടുത്ത് അവരുടെ നടുവിൽ നിർത്തി അണച്ചുകൊണ്ട് അവരോട്, ഇങ്ങനെയുള്ള ശിശുക്കളിലൊന്നിനെ എൻ്റെ നാമത്തിൽ കൈക്കൊള്ളുന്നവൻ എന്നെ കൈക്കൊള്ളുന്നു, എന്നെ കൈക്കൊള്ളുന്നവനോ എന്നെയല്ല എന്നെ അയച്ചവനെ കൈക്കൊള്ളുന്നു എന്ന് പറഞ്ഞു. കർത്താവായ യേശുക്രിസ്തു സർവജ്ഞാനിയായ ദൈവമാണ് എന്നുള്ളത് ഇതിനോടകം പലപ്പോഴും യേശു തെളിയിച്ചിട്ടുണ്ട്. ഇവിടെ വീണ്ടും യേശു അവരോട് ചോദിക്കുകയാണ്, നിങ്ങൾ വഴിയിൽ വെച്ച് തമ്മിൽ തർക്കിച്ചതും സംസാരിച്ചതും എന്താണ്? സർവജ്ഞാനിയായ യേശു അതറിഞ്ഞിരുന്നു. തങ്ങളിൽ വലിയവനാരാണ്? വലിയവനാര് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഇതാണ്. യേശു ആവർത്തിച്ച് പറയുന്നു, യോഹന്നാൻ സ്നാപകനുണ്ടായ ഗതിയാണ് എനിക്ക് വരാൻ പോകുന്നത്. ഏലിയാവിൻ്റെ ആത്മാവോടുകൂടെ യോഹന്നാൻ വന്നു, അല്ലെങ്കിൽ ഏലിയാവ് വന്നു. തങ്ങൾക്ക് ബോധിച്ചതുപോലെയെല്ലാം ഏലിയാവിനോട് അല്ലെങ്കിൽ യോഹന്നാനോട് ഈ തലമുറ ചെയ്തു. എനിക്കും അതുതന്നെ ഗതി. എന്നെയും അവര് നിന്ദിക്കുകയും പരിഹസിക്കുകയും ഉപദ്രവിക്കുകയും ചെയ്യും. വളരെ വ്യക്തമായി യേശു പറഞ്ഞിട്ടുണ്ട്, അവർ എന്നെ അടിക്കുകയും തുപ്പുകയും എന്നെ കുരിശിക്കുകയും ചെയ്യും എന്ന്. അപ്പോൾ യേശു അല്പം മുന്നോട്ട് നടന്നപ്പോൾ അവർ പുറകിൽ വട്ടം കൂടി നിന്ന് പറയുകയാണ്, യേശു മരിക്കുമെന്നാണ് പറയുന്നത്. അത് യേശുവിൻ്റെ താഴ്മ, സൗമ്യത, വിനയം അതാണല്ലോ. ശരി, അത് നടക്കട്ടെ, പക്ഷേ പ്രസ്ഥാനം മുന്നോട്ട് പോകണം. അതുകൊണ്ട് ആരായിരിക്കണം അടുത്ത നേതാവ്? അപ്പോൾ പത്രോസ് പറഞ്ഞു കാണും, ഞാനാണ് ആദ്യം മുന്നോട്ട് വന്നത്, ഏറ്റവും പ്രായമുള്ള ആളും ഞാനാണ്, എനിക്കാണ് ഭാര്യയൊക്കെ ഉള്ളത്. അതുമാത്രമല്ല, സ്വർഗരാജ്യത്തിന് താക്കോൽ നിനക്ക് തരുന്നു എന്നൊക്കെ എന്നോടാണല്ലോ പറഞ്ഞത്, അതുകൊണ്ട് ഞാൻ ലീഡ് ചെയ്യാം. അപ്പോൾ യോഹന്നാൻ പറഞ്ഞു കാണും, അല്ല, യേശു എന്നെയാണ് ഏറ്റവും അധികം സ്നേഹിച്ചിട്ടുള്ളത്, സ്നേഹിക്കുന്നത്, അതുകൊണ്ട് ഞാൻ ലീഡ് ചെയ്യാം. അപ്പോൾ യൂദ പറഞ്ഞു കാണും, പണസഞ്ചി എൻ്റെ കയ്യിൽ തന്നിരിക്കുന്നത് കൊണ്ട് എല്ലാ കാര്യത്തിനും പണം വേണമല്ലോ, അപ്പോൾ ഞാൻ ലീഡ് ചെയ്യാം. അപ്പോൾ തോമസ് പറഞ്ഞു കാണും, ഞാൻ ഇതൊന്നും വിശ്വസിക്കുന്നില്ല, അദ്ദേഹത്തിൻ്റെ പല്ലവി ഞാൻ വിശ്വസിക്കുന്നില്ല എന്നുള്ളതാണ്. ഇതെല്ലാം യേശു കേട്ടു, അല്ലെങ്കിൽ യേശു മനസ്സിലാക്കി. ശിഷ്യന്മാർ കഫർന്നഹൂമിലെ വീട്ടിൽ വന്നിരുന്നപ്പോൾ യേശു അവരോട് ചോദിച്ചു, ആകട്ടെ, നിങ്ങൾ വഴി നടന്ന് സംസാരിച്ചത് എന്തായിരുന്നു പറഞ്ഞേ? അവരോ മിണ്ടാതിരുന്നു. കാരണം നീ മരിക്കുന്നെങ്കിൽ മരിക്കട്ടെ, പ്രസ്ഥാനം മുന്നോട്ട് കൊണ്ടുപോകണം, അതിനാരായിരിക്കണം അടുത്ത ലീഡർ എന്നാണ് ഞങ്ങൾ തമ്മിലൊന്ന് ആലോചിച്ചത് എന്ന് പറയാൻ കൊള്ളുന്ന ഒരു കാര്യമല്ലല്ലോ. അപ്പോൾ യേശു പറയുകയാണ്, നിങ്ങളിൽ മുമ്പനാകാൻ ആഗ്രഹിക്കുന്നവൻ എല്ലാവർക്കും ഒടുക്കത്തവനാകണം, വലിയവനാകാൻ ആഗ്രഹിക്കുന്നവൻ എല്ലാവരുടെയും ദാസനാകണം, എല്ലാവരെയും ശുശ്രൂഷിക്കാൻ തയ്യാറാകണം. മറ്റൊരിക്കൽ യേശു പറഞ്ഞു, ഞാൻ നിങ്ങളുടെ മധ്യത്തിലെ ദാസനെ പോലെ ശുശ്രൂഷിക്കുന്നവനായിരുന്നില്ലേ എന്ന് യേശു ചോദിച്ചിട്ടുണ്ട്. യേശു ഒരു ശിശുവിനെ അടുക്കെ വിളിച്ചിട്ട് നടുവിൽ നിർത്തിയിട്ട് പറഞ്ഞു, ഇങ്ങനെയുള്ള ശിശുക്കളെ എൻ്റെ നാമത്തിൽ കൈക്കൊള്ളുന്നവർ എന്നെ കൈക്കൊള്ളുന്നു എന്ന് പറഞ്ഞാൽ എന്താണ്? യേശു മറ്റൊരിക്കൽ പറഞ്ഞു, ശിഷ്യൻ എന്ന് വെച്ച് ഈ ചെറിയവരിൽ ഒരുത്തന് ഒരു പാനപാത്രം തണ്ണീർ കൊടുപ്പാൻ കൊടുത്താലും പ്രതിഫലം കിട്ടാതെ പോകയില്ല. അപ്പോൾ ശിഷ്യന്മാരിൽ, വിശ്വാസികളിൽ ഏറ്റവും ചെറിയ ആളുകളെ, വിദ്യാഭ്യാസക്കുറവ്, ധനത്തിൻ്റെ കുറവ്, പിന്നെ സൗന്ദര്യത്തിൻ്റെ കുറവ്, ആരോഗ്യത്തിൻ്റെ കുറവ്, ഇങ്ങനെ പല കുറവുകളും ഒരുപക്ഷെ ഒരു വിശ്വാസിയിൽ കണ്ടേക്കാം. പക്ഷേ അവനിൽ ദൈവത്തിന് പ്രസാദമുള്ള പല യോഗ്യതകളും ഒരുപക്ഷെ കണ്ടേക്കാം. ഒരുപക്ഷെ അവൻ എന്നേക്കാൾ ദൈവമുമ്പാകെ ശ്രേഷ്ഠൻ ആയിരുന്നേക്കാം എന്ന് വിചാരിച്ച് അവനെ ഷെയ്ക്കാൻ കൊടുത്ത്, അവനെ കെട്ടിപ്പിടിച്ച്, അവനെ കൈക്കൊണ്ട്, അവനെ ബഹുമാനിക്കുവാൻ, അവൻ എന്നേക്കാൾ ശ്രേഷ്ഠനായിരിക്കും എന്ന് ബഹുമാനിക്കാൻ കഴിയണമെന്നാണ് യേശു ഇവിടെ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ എല്ലാവരും ശിശുക്കളെ കൈക്കൊള്ളണം എന്നല്ല. ശിശുക്കൾക്ക് തുല്യരായ എന്ന് പറഞ്ഞാൽ അത്ര ഗണനീയരല്ലാത്ത വിശ്വാസികൾ ഉണ്ടല്ലോ, അവരെ ശ്രേഷ്ഠരെന്ന് എണ്ണണം. ഫിലിപ്പിലേഖനത്തിൽ എഴുതിയിട്ടുണ്ട്, ഒരുത്തൻ മറ്റുള്ളവനെ തന്നെക്കാൾ ശ്രേഷ്ഠനെന്ന് എണ്ണണം എന്നാണ്. പല പ്രധാനമന്ത്രിമാരും, ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയുടെ കാര്യമൊക്കെ കേട്ടിട്ടുണ്ട്, പഠിക്കുന്ന വിദ്യാർത്ഥികളെ, കൊച്ചുകുട്ടികളെ കണ്ടിട്ട് അദ്ദേഹം തലയിൽ നിന്ന് തൊപ്പിയൊക്കെ ഊരി അവരെ ബഹുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ കൂടെ നിൽക്കുന്ന ആളിൽ എന്തിനാ കുട്ടികളെ, അയ്യോ അടുത്ത പ്രധാനമന്ത്രി ചിലപ്പോൾ അവനാകാൻ സാധ്യതയുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ സ്വർഗത്തിലെത്തുമ്പോൾ ഇന്ന് നമ്മൾ തുച്ഛീകരിക്കുന്ന വിദ്യാഭ്യാസമില്ല, സ്വത്തില്ല, നല്ല വസ്ത്രമില്ല, നല്ല ഭാഷയില്ല, വലിയ കൃപാവരങ്ങളില്ല, ഇവരൊക്കെ സ്വർഗത്തിൽ ഏറ്റവും പുറകിലായിരിക്കും എന്ന് വിചാരിച്ചിരിക്കുന്ന ആളുകൾ പിമ്പന്മാർ മുമ്പന്മാരാകും.
കാരണം കർത്താവ് നോക്കുന്നത് അവരുടെ ഹൃദയത്തെയാണ്. 2 കാശിട്ട വിധവ അവളുടെ ഹൃദയം, അതായത് അവളുടെ കയ്യിലുള്ളത് മുഴുവൻ അവളിട്ടു. അവൾ കർത്താവിനെ അകമഴിഞ്ഞ് സ്നേഹിച്ചു, ഒന്നും ബാക്കി വയ്ക്കാതെ. അതൊക്കെ കർത്താവ് അളക്കുന്നവനാണ്. അതുകൊണ്ട് എളിയ വിശ്വാസികളെ ആദരിക്കാൻ നമുക്ക് സാധിക്കണം. ഞാൻ വലിയവനാകണം, എല്ലാവരും എന്നെ ആദരിക്കണം എന്ന് ചിന്തിക്കാതെ എളിയ വിശ്വാസികളെ പോലും ആദരിക്കുവാൻ നമുക്ക് സാധിക്കണം. അത് ക്രിസ്ത്യാനിത്വത്തിൻ്റെ ബാലപാഠമാണ്. അത് പഠിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയൊരു നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.